കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. എല്ലാം ഉടനടി പരിഹരിക്കുമെന്ന വാഗ്ദാനം മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതോടെ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നു.
കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം നേരിടുന്നത്. കെട്ടിടങ്ങൾ പലതും ചോർന്നൊലിക്കുന്ന സ്ഥിതിയാണുള്ളത്. കോംപ്ലക്സിനുള്ളിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികൾക്കും വലിയ ബുദ്ധിമുട്ടും നഷ്ടവും ഉണ്ടാകുന്നു. വലിയ വാടക നൽകിയാണ് പല വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. എന്നാൽ അതിന് തക്ക ക്രമീകരണങ്ങളോ സംവിധാനങ്ങളോ കോംപ്ലക്സിലില്ല.
നമ്മുടെ ഈ കടയിലെ ഫുഡ് വെയറും ഫാൻസിയും കൂടെയാണ്. അപ്പോൾ എനിക്കൊരു ഫുഡ് വെയേഴ്സ് ഒന്നും നമുക്കിവിടെ ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഫുള്ള് ചോർന്ന് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി വന്നിട്ട് രാവിലെ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യലാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ബാഗൊക്കെ ആണെങ്കിലും ഡിസ്പ്ലേ ഇടാൻ പറ്റത്തില്ല. ഫുള്ള് ഭിത്തിയെ കൂടെ എല്ലാം ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ താഴെ താഴത്തെ ഫ്ലോറിലാണെങ്കിലും കസ്റ്റമേഴ്സ് വന്ന് നിൽക്കുമ്പോഴത്തേക്കിനും മേളിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴാറുണ്ട്. അത് അവർക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എത്രയും വേഗം എന്തെങ്കിലും ഒരു നടപടി എടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് അഭിപ്രായം എല്ലാവരുടെയും. എല്ലാ ഷോപ്പിലും തന്നെ, അങ്ങോട്ടുള്ള എല്ലാ ഷട്ടറിലും തന്നെ ഇതേ സെയിം പ്രശ്നങ്ങളുണ്ട്.
ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും വൃത്തിഹീനമായ സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ശുചിമുറി സൗകര്യങ്ങളോ കുടിവെള്ള സംവിധാനങ്ങളോ ഇല്ല. ഇത് വ്യാപാരികൾക്ക് മാത്രമല്ല, ബസ് സ്റ്റാൻഡിലെത്തുന്ന പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. അതോടൊപ്പം സെക്യൂരിറ്റിയുടെ അഭാവവും പ്രതിസന്ധിയാണ്. വൃത്തിഹീനമായ സെക്യൂരിറ്റി റൂം മാത്രമാണ് ഇവിടെയുള്ളത്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ മെയിനായിട്ട് ഈ കറണ്ടിന്റെ ലൈറ്റ് ഈ രാത്രികാലങ്ങളിൽ വെട്ടമില്ലാതെ വരുന്നതും അതുപോലെ തന്നെ നമ്മൾക്ക് വെട്ടമില്ലാതെ വരുന്നതും സെക്യൂരിറ്റി ഇല്ലാത്തതുമാണ് ഇതുപോലെ മോഷണങ്ങൾക്കും മറ്റു കാരണങ്ങൾക്കും ഒരു പ്രധാനമായിട്ടുള്ള കാര്യമായിട്ട് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സെക്യൂരിറ്റി വെക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ സെക്യൂരിറ്റി റൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ മോശമായൊരു സാഹചര്യമുണ്ട് ഇതിനകത്ത്.
അവധി ദിനങ്ങളിലും രാത്രി സമയങ്ങളിലും സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രം കൂടിയാണിവിടം. പലപ്പോഴും പുതിയ ബസ് സ്റ്റാൻഡിലെ പ്രതിസന്ധികൾ നഗരസഭാ അധികൃതർ മുമ്പാകെ അറിയിച്ചിട്ടും മുഖം തിരിക്കുന്ന സമീപനം മാത്രമാണുണ്ടായിട്ടുള്ളതെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം വ്യക്തമാക്കി.
നാളിതുവരെ അതിനുള്ള വേണ്ട പ്രവർത്തനങ്ങൾ കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ മോഷണം ഉണ്ടായത്. പോലീസ് അതിനകത്ത് കാര്യക്ഷമമായിട്ട് ഇടപെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് പോലീസിൻ്റെ കാര്യക്ഷമമായ ഇടപെടലിനെ തുടർന്ന് മാത്രം ഉണ്ടായതാണ്. എന്നാൽ ഇങ്ങനെയുള്ളൊരു മോശ മോഷണങ്ങൾക്ക് അവസരമാകുന്നതും സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറുന്നതും കട്ടപ്പന നഗരസഭയിലെ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും സ്വാ സ്വാതന്ത്ര്യത്തോടു കൂടി ഇവിടെ വ്യാപാരം ചെയ്യുവാനോ ഇവിടെ സഞ്ചരിക്കുവാനോ കഴിയാത്തൊരു അവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട സൗകര്യങ്ങൾ കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഇനിയെങ്കിലും അടിയന്തരമായിട്ട് അതിനുള്ള പരിഹാരം ഉണ്ടാകണം. അത് വ്യാപാരികളുടെ ആവശ്യമാണ്, അത് പൊതുജനങ്ങളുടെ ആവശ്യമാണ്.
ബസ് സ്റ്റാൻഡിനുള്ളിലെ ലൈറ്റുകളുടെ അഭാവവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ക്യാമറ സ്ഥാപിക്കുകയും വഴിവിളക്കുകൾ പ്രകാശിപ്പിക്കുകയും സെക്യൂരിറ്റിയെ സജ്ജമാക്കുകയും ചെയ്യുമെന്ന വാഗ്ദാനം മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളതെന്നാണ് പരാതി. News bureau, Kattappana.